ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries, UK lotteries.
ഇന്ന് കർക്കിടകത്തിലെ കറുത്ത വാവ്. പിതൃപുണ്യം തേടി ആയിരക്കണക്കിന് വിശ്വാസികൾ തിലോദകമർപ്പിച്ച് പിതൃതർപ്പണം നടത്തി. പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി പിണ്ടമൂട്ടി തർപ്പണം ചെയ്യാൻ ഇന്നലെ തന്നെ വ്രതമെടുത്ത വിശ്വാസികളാണ് ഇന്ന് പുലർച്ചെ മുതൽ വിവിധ ബലിതർപ്പണ സ്ഥലങ്ങളിലെത്തി പിതൃബലി അർപ്പിച്ചത്.
വലത്തെ കയ്യിലെ മോതിരവിരലിടാം. ശേഷം എള്ള്, പൂവ്, ചന്ദനമെടുക്കാം. എള്ള്, പൂവ്, ചന്ദനമെടുക്കാം. കിണ്ണത്തിലെ വെള്ളത്തിൽ വയ്ക്കാം. കിണ്ണത്തിലെ വെള്ളത്തിൽ വയ്ക്കാം. അതിലിട്ടോളൂ. വലത് കൈയിന്റെ മോതിര വിരൽ വെള്ളത്തിൽ താഴ്ത്തി വയ്ക്കാം. വലത് കൈയിന്റെ മോതിര വിരൽ വെള്ളത്തിൽ താഴ്ത്തി വയ്ക്കാം. ഇടത് കൈ കൊണ്ട് അടച്ചു പിടിക്കാം. ഇടത് കൈ കൊണ്ട് അടച്ചു പിടിക്കാം. ഇതിപ്പോ സാധാരണ വെള്ളമാണ്, അത് തീർത്താക്കണം. അപ്പൊ ചൊല്ലിത്തരണ മന്ത്രം ഏറ്റു ചെല്ലാം. ഇമാം ആവാം ശിവാം തന്തു ശുഭാം ശുദ്ധ നിർമ്മലാം പാവനാം ശീതളാം ശൈവാം ഭൂതാം സൂര്യക്ഷ.
വ്രതാനുഷ്ഠാനത്താൽ സംശുദ്ധമായ ദേഹവും മനസ്സുമായി ഇന്നലെ ഒരിക്കൽ അനുഷ്ഠിച്ചാണ് വിശ്വാസി സമൂഹം ബലിതർപ്പണം നടത്തിയത്. വാവിന് തലേനാൾ സസ്യാഹാരവും ഒരു നേരത്തെ അരിയാഹാരവും മാത്രം കഴിച്ചാണ് വിശ്വാസികൾ ബലിതർപ്പണത്തിനൊരുങ്ങിയത്. കർക്കിടക മാസത്തിലെ അമാവാസി നാളിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾക്ക് പുറമെ വീടുകളിലും ഭക്തർ ബലിതർപ്പണം നടത്തി. എല്ലായിടങ്ങളിലും പുലർച്ചെ മുതൽ കർമ്മങ്ങൾ ആരംഭിച്ചു. കുളിച്ചീറനോടെ കർമ്മിയുടെ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ മുട്ടുകുത്തിയാണ് തർപ്പണ കർമ്മങ്ങൾ നിർവഹിച്ചത്. ശേഷം പിതൃക്കളെ സങ്കൽപ്പിച്ച് ബലിക്കാക്കയെ അന്നമൂട്ടി. കാക്കയെ ഈറൻ കൈകൊട്ടി വിളിച്ചാണ് ബലിച്ചോറ് നൽകുന്നത്. ബലിച്ചോറുണ്ട് തൃപ്തിയായി കാക്ക മടങ്ങുമ്പോൾ പരലോകത്തെ പിതൃക്കൾക്ക് സംതൃപ്തിയാകുന്നു എന്നാണ് വിശ്വാസം. മൺമറഞ്ഞ പിതൃക്കളുടെ സാന്നിധ്യം കർക്കിടകവാവ് ദിനത്തിൽ വീടുകളിൽ ഉണ്ടാകുമെന്ന് ഒരു വിശ്വാസമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ചില വീടുകളിൽ ബലിതർപ്പണത്തിനോടൊപ്പം വാവൂട്ടി എന്ന ചടങ്ങും നടക്കാറുണ്ട്. അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരുന്നത്. രണ്ട് കൗണ്ടറുകളിലായി ആയിരക്കണക്കിന് വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കി. പുലർച്ചെ മുതൽ തന്നെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ക്ഷേത്രത്തിലെത്തിയത്. പിതൃതർപ്പണ ചടങ്ങുകൾക്ക് മംഗലംപറ്റ രാധാകൃഷ്ണൻ നമ്പീശൻ, അരയൂർ ശിവകുമാർ നമ്പീശൻ എന്നിവരും ക്ഷേത്രം പൂജകൾക്ക് മേൽശാന്തി വി.എം. വിജയകുമാർ എമ്പ്രാന്തിരിയും കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണം നൽകി. ചടങ്ങുകൾക്ക് ഭാരവാഹികളായ വി രവീന്ദ്രൻ, കെ.ടി. ശ്രീനിവാസൻ, മണികണ്ഠൻ, രാധാകൃഷ്ണൻ, ശ്രീജിത്ത്, ജിതേഷ്, മാതൃസമിതി അംഗങ്ങൾ, കർമ്മസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിലെത്തിയ മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണവും നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.